മറ്റു വാർത്തയിലേക്ക്. കോട്ടൺഹിൽ സ്കൂളിൽ വിദ്യാർത്ഥികളെ ഏത്തമിടിയിച്ച സംഭവത്തിൽ അധ്യാപികയ്ക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ്. ഡിഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ഡിയുടെ നടപടി. അതേസമയം സംഭവത്തിൽ ഡിഒയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കുറ്റാരോപിതയായ അധ്യാപികയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധ്യാപകർ ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഡി ഇ ഒയോട് ഇത് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ടീച്ചർ അപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞിരുന്നു. പ്രസ്തുത വിഷയം അറിഞ്ഞ ഉടൻ തന്നെ അന്വേഷിക്കുന്നതിനായി ഡി ഇ ഒയെ ചുമതലപ്പെടുത്തി. കുറ്റാരോപിതയായ അധ്യാപികയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ മറുപടി വാങ്ങിയ ശേഷം ആവശ്യമായ നടപടി ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പൊതുവിൽ ആവർത്തിക്കാതിരിക്കാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് ഷീജ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. ഷീജ, പ്രാകൃതമായ ശിക്ഷാ നടപടിയാണ് ഉണ്ടായത്. നൂറ്റാണ്ട് പുറകിലുള്ള മനസ്സുള്ളവരാണ് ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികളൊക്കെ ഇന്നും ആവർത്തിക്കുന്നത്. ഏതായാലും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് പോകുമെന്നാണോ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്?
മനു, ഏതായാലും ഡിഇഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. ഉപ വിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് ഡിഇഒയിൽ നിന്നും വാങ്ങി അത് മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഈ അധ്യാപികയെ, കുറ്റാരോപിതയായിട്ടുള്ള അധ്യാപികയെ അധ്യാപികയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഈ സ്കൂൾ വിടുന്നതിന് തൊട്ട് മുൻപാണ് ഒൻപതാം ക്ലാസ്സിലെ രണ്ട് ക്ലാസ്സുകളുടെ ക്ലസ്റ്റർ ക്ലാസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ദേശീയഗാനം ആലപിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ ക്ലാസ്സിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിന് പകരം അവരുടെ ക്ലാസ്സുകളിലേക്ക് ബാഗ് എടുക്കുവാൻ വേണ്ടി നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് അധ്യാപിക തടഞ്ഞു. ദേശീയഗാനമാണ്, അപ്പോൾ ക്ലാസ്സിൽ നിൽക്കണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇതിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ അധ്യാപിക ഈ വിദ്യാർത്ഥിനികളെ ഈ ക്ലാസ് റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം അവരുടെ ഈ ക്ലസ്റ്ററിന്റെ ചുമതലയുള്ള ക്യാപ്റ്റന്മാരായിട്ടുള്ള കുട്ടികളുണ്ട്. അത് ആ എട്ട് കുട്ടികളെ ക്ലാസ്സിൽ വെച്ച് തന്നെ ഈ ദേശീയഗാനത്തിന് ശേഷം ഏത്തമിടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ക്ലാസ് ഏറെ നേരം അത് കഴിഞ്ഞാണ് ഇവർ പുറത്തേക്ക്, ക്ലാസ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയത്. ഇതേ തുടർന്ന് ക്ലാ സ്കൂൾ ബസ് അടക്കം അവർക്ക് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. രക്ഷിതാക്കൾ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി അവർ വീടുകളിൽ എത്താത്തതിനെ തുടർന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ശിക്ഷാരീതികൾ അത് പ്രാകൃതമാണ് എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. അത് ഒരിക്കലും അധ്യാപകരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ദേശീയഗാനമാകുമ്പോൾ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കാം, പക്ഷേ അതിനപ്പുറത്ത് ഇത്തരം പ്രാകൃതമായ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാകാൻ പാടില്ല. ഇതേ തുടർന്ന് ഉടൻ തന്നെ ഈ അധ്യാപിക, കുറ്റാരോപിതയായിട്ടുള്ള അധ്യാപിക വന്ന് മാപ്പ് പറഞ്ഞെങ്കിൽ പോലും ഇതിൽ അധ്യാപികയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ളൊരു തെറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണത്തിൽ.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഷീജ. കാരണം സമൂഹത്തിന് മാതൃക മാതൃകയാകേണ്ടവരാണ് അധ്യാപകർ. അവരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ പ്രാകൃതമായ ഒരു നടപടികൾ ഒരിക്കലും ഉണ്ടായിക്കൂടാ. സ്വാഭാവികമായും അത്തരമൊരു പ്രശ്നം വന്നാൽ അത് ഗൗരവതരമാണ്. ആ ഗൗരവത്തിൽ തന്നെ സർക്കാർ അത് എടുത്തിട്ടുണ്ട് എന്നാണ് ഇത്രയും സ്വീകരിച്ച നടപടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വിവരങ്ങളാണ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.